Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ സംഭവം വാങ്ങിച്ചിട്ടുള്ളത് Meesho എന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ Meesho എന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ മൂന്ന് ഐറ്റംസും ഒരുമിച്ചാണ് വാങ്ങിച്ചത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് മൂന്ന് ഐറ്റംസും ഒരുമിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കാണിക്കുന്നത് നമുക്ക് കയ്യിൽ കിട്ടുന്നത് സെവൻ സെവൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഡേറ്റ് സെവൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഏഴാം തീയതി കിട്ടുന്നതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു ഒരു ഐറ്റം എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മുന്നേ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്ക് മൂന്നായിട്ട് ഒരുമിച്ച് കിട്ടിയിട്ട് ഞാൻ ഒരുമിച്ച് അൺബോക്സ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്കിത് നേരത്തെ കിട്ടി, രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ കിട്ടി. അഥവാ എനിക്കിത് ഓപ്പൺ ചെയ്ത് നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമല്ലോ. അപ്പോൾ റിട്ടേൺ ചെയ്യാൻ കുറച്ചൊരു ദിവസം അവർ വെച്ചിട്ടുള്ളത്, ഒരു ടെൻ ഡേയ്സ് എങ്ങാണ്ട് തോന്നുന്നുണ്ട് അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സംഭവം ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഗൈസ്, ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണ് സംഭവം എന്നുള്ളത് അല്ലേ? ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് നോക്കാം. കൈ കൊണ്ട് കട്ട് ചെയ്യാനുള്ളതന്നെ ഉള്ളൂ, കാരണം കാരണമൊന്നുമില്ല. കാരണം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന അതേപോലത്തെ ഒരു കവറിലാണ്. ഒരു ഐഡിയ ഇല്ല എങ്ങനെയുണ്ട്, അതോ നല്ലതാണോ ചീത്തതാണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാനത് വേറെ ആരും വാങ്ങിയിട്ട് കണ്ടിട്ടുമില്ല. ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്തു. പിന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തത്. അഥവാ വേണ്ടെന്ന് തന്നെ നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പാൻറ് വരുന്നുണ്ട്, ഷാള് വരുന്നുണ്ട്, ടോപ്പും വരുന്നുണ്ട്. അപ്പോൾ മൂന്നും കൂടിയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് three hundred and ninety eight ആണ് വന്നിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്കാണ് എനിക്ക് ഈ ചുരി ഈ ഒരു ചുരിദാർ Set കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനത് ആണ് വാങ്ങിച്ചത് എക്സൽ ആണ് സൈസ് വാങ്ങിച്ചത്. എക്സൽ അല്ലേ? അല്ല, ഡബിൾ എക്സലാ. എക്സൽ അല്ലേ പറഞ്ഞത്? ഓ, ഡബിൾ എക്സലാ. ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഇത് ചെയ്തിട്ടുള്ള ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നമുക്കിത് മെറ്റീരിയലൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അതിൽ കാണുമ്പോൾ ഞാൻ വിചാരിച്ചൊരു നല്ലൊരു മെറ്റീരിയലാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ ഇതൊരു എന്തായാലും നോക്കാം.
ഇതൊരു എന്താ പറയുക, പോളിസ്റ്റർ ആണ് കേട്ടോ. പോളിസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു പൊന്തിക്കണ തുണിയുണ്ടല്ലോ, ഓ ഇട്ട ചൂടുള്ള തുണിയുണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ്. അയ്യോ, അപ്പം ഇതാണ് അതിൽ ടോപ്പ് വരുന്നത് കേട്ടോ. എൻ്റെ അമ്മ, ഇതൊരു പോളിസ്റ്ററാണ് സംഭവം. ഇട്ട ഭയങ്കര ചൂടായിരിക്കും. കാണാനൊന്നും കുഴപ്പമില്ല, അത് ആ ഫോട്ടോയിൽ കാണുന്ന അതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഞാൻ വിചാരിച്ച ആ ഒരു എന്താ പറയുക, ഞാൻ വിചാരിച്ച എന്താ വെച്ചാൽ അതിലാ പെണ്ണ് ഇട്ടിക്കണ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ കുഴഞ്ഞ് നിൽക്കുന്നുണ്ട് ഇട്ടിട്ട് തന്നെ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ച അങ്ങനത്തെ ഒക്കെ ടൈപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് ഈ ക്ലോത്ത് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. എന്തായാലും റിട്ടേൺ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കൈ കുഴപ്പമില്ല, കൈയൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരു പാകിസ്ഥാനി മോഡലൊരു കൈയാണ്. പിന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റിച്ചിങ് ഒക്കെ ആണ് കേട്ടോ, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഇടുന്ന ഇടുന്നവരുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഒരു എന്താ പറയുക, ഒരു പാൻറ് ഷോള് ടോപ്പും കൂടി വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമേ ഉള്ളൂ വരുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും റേറ്റിന് കിട്ടൂല. പാൻറ് ഷോള് ടോപ്പും കൂടി ഒരുമിച്ച് എന്തായാലും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്ക് കിട്ടൂല. അപ്പോൾ നല്ലൊരു അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കണ്ടോ, നല്ല സ്റ്റിച്ചിങ് ആണ്. ഉള്ളിൽ ലൈനിങ് ഉണ്ടോ? ഉള്ളിൽ ചെറിയൊരു ലൈനിങ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഹാഫ്, നമ്മുടെ അരട അതുവരെയുള്ള ഒരു ലൈനിങ് ഉണ്ട്. ഇതാ ഇത്രയും ലൈനിങ് വരുന്നുണ്ട് കണ്ടോ. ഈ ഈ ഇത് കൊടുത്തിട്ടില്ലേ, ഈ ഒരു ഈ ഒരു ഡെക്കറേഷൻ കൊടുത്തിട്ടില്ലേ, ഇതിൻ്റെ ഇതുവരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെയിം ക്ലോത്തിൽ തന്നെയാണ് ലൈനിങ്ങും വന്നിട്ടുള്ളത് കേട്ടോ. സംഭവം കുഴപ്പമില്ല, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ഒക്കെയാണ്, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ക്ലോത്ത് എനിക്ക് വലിയൊരു ഇഷ്ടമായിട്ടില്ല. ഇതിൻ്റെ സ്ലീവൊക്കെ അടിപൊളി സ്ലീവാ, നല്ല അടിപൊളി സ്ലീവാട്ടോ. സ്റ്റിച്ചിങ് അടിപൊളിയായിട്ടിരുന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടോ ഇങ്ങനെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അറ്റത്ത്. ഈ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ വിലക്കുറവിനൊക്കെ വാങ്ങുന്ന ഡ്രസ്സുകൾ ഓവർലോക്ക് ചെയ്യാത്ത ഡ്രസ്സുകളായിരിക്കും അധികം വിലക്കുറവിന് നിൽക്കുന്നുണ്ടാവുക. ഈ ഓവർലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രസ്സ് അങ്ങനെ പെട്ടെന്നായിട്ട് കീറി പോകുന്നില്ല. അപ്പോൾ നല്ലൊരു ഓവർലോക്ക് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലാണെങ്കിലും സ്ലീവിലാണെങ്കിലും ഒക്കെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ഓവർലോക്ക് എന്ന് തന്നെയല്ലേ പറയാം. കണ്ടോ, ഇവിടെയൊക്കെ ഓവർലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു എക്സ്ട്രാ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അങ്ങനെ സ്റ്റിച്ചിങ് ചില നല്ല നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാറിനൊക്കെ അങ്ങനെ സ്റ്റിച്ചിങ് കൊടുക്കാറൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അധികം നമ്മൾ വിലക്കുറവിനൊക്കെ ഡിസ്കൗണ്ടിനൊക്കെ വാങ്ങുന്ന ചുരിദാറിനൊന്നും അങ്ങനെ ഓവർലോക്ക് കൊടുക്കാറില്ല. അയ്യോ, ഓക്കെ, ഇത് ഡബിൾ എക്സൽ ആട്ടോ. ഞാൻ ഡബിൾ എക്സൽ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ടാവുക, കാരണം ചിലപ്പോൾ എക്സൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും വീതി കുറവായിരിക്കും എന്ന് വിചാരിച്ചാൽ ഡബിൾ എക്സൽ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ പാൻറ്റ് കണ്ടോക്കാം. പാൻറ്റ് നല്ല അടിപൊളി പാൻറ്റ് തന്നെ, സെയിം ക്ലോത്താണ് കേട്ടോ. സെയിം ക്ലോത്തിൽ എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു പാൻറ്റാണ്. അത്യാവശ്യം ചെറിയൊരു ലൂസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല അടിപൊളി പറഞ്ഞ അടിപൊളി പക്ക അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഒരിതും പറയാനില്ല. എനിക്ക് ഈ ക്ലോത്ത് മാത്രമാണ് ഇഷ്ടമാവാത്തത്. ആ പാൻറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഇവിടെ നെക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഡിസൈൻ കണ്ടില്ല, അതേപോലെ ഡിസൈനിങ് നമ്മുടെ പാൻറ്റിനും കൊടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് കാലിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അലാസ്റ്റിക് ആണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഷോള് അപ്പോൾ ഇതാണ് ഷോള് വരുന്നത്. ഷോള് കുഴപ്പമില്ല, പക്ഷെ നെറ്റാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. നല്ലോണം അങ്ങോട്ട് വീ വീതി കുഴപ്പമില്ല, അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ആ വീതി ഉണ്ട് കേട്ടോ, വീതി ഇത്രയും വീതി വരുന്നുണ്ട്. ലെങ്ത് എന്ന് പറയാൻ നമ്മളിപ്പം ഇങ്ങനെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുകയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ലെങ്ത് നമ്മൾ സാധാരണ ഇപ്പം നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറിൽ ഒരു ഷാൾ ഉണ്ടാവുമല്ലോ, അത്രയും ലെങ്ത് ഇല്ല എന്നുള്ളൂ, ചെറിയൊരു കുറവുണ്ടെന്നുള്ളൂ, അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പം എന്താണ് ഇതിന് ഷാള് വരുന്നത്, നെറ്റാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ ടു സൈഡിലും ഇതാ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്താണെങ്കിലും അതുപോലെ തന്നെ ചെറിയൊരു വീതിയിൽ കുറച്ച് വീതി കൂട്ടിയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഇതാ നമ്മുടെ സ്ലീവിന് കണ്ടില്ലേ, അതേപോലെ തന്നെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. എനിക്ക് ക്ലോത്ത് മാത്രമാണ് എനിക്ക് ഇഷ്ടമാവാത്തുള്ളൂ കേട്ടോ. മിക്കവാറും ഞാനിത് റിട്ടേൺ ചെയ്യാനാണ് ചാൻസ്. നല്ല പൊളിയായിട്ടുണ്ട്. ഇതിന് പോക്കറ്റ് ഉണ്ടോ? ആ പോക്കറ്റ് ഉണ്ട്, പോക്കറ്റ്. വാ കണ്ടാ പോക്കറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലുണ്ടോ? ഇല്ല, ഒരു സൈഡിൽ പോക്കറ്റ് കണ്ടാ, ഈ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ വേറെയും കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പിങ്ക് വരുന്നുണ്ട്. പിന്നെ ഏതാ, ആ പിങ്കും ഈ കളർ തന്നെയുള്ളൂ തോന്നുന്നുണ്ട്. വൈറ്റ് ഉണ്ടോ ഡൗട്ട്, നോക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചേട്ടോ. അപ്പോൾ ഇനി രണ്ട് ഐറ്റം കൂടി വരാനുണ്ട്. അപ്പോൾ അതിനും കൂടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അൺബോക്സ് ചെയ്യും. ഓക്കെ, അതിൻ്റെ റിവ്യൂ കൂടി ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. ഇതാണ് നമ്മൾ Meesho വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ്. പിന്നെ സ്റ്റിച്ചിങ് ആണെങ്കിൽ നല്ല ഫിനിഷിങ് ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റിച്ചിങ് ആണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്താണെന്ന് വെച്ചാൽ ഈ ക്ലോത്താണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ക്ലോത്ത് അത്യാവശ്യം ഇങ്ങനെ പൊന്തിക്കണ ടൈപ്പാണ്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ കുറച്ച് വണ്ണുള്ള ആളല്ലേ, അപ്പം എനിക്ക് ഈ പൊന്തിക്കണ ഡ്രസ്സ് ഈ ടോപ്പും കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഇങ്ങനാവും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ വണ്ണമില്ലാത്ത ആളുകളൊക്കെ ഭയങ്കര രസമായിരിക്കും, നല്ല ക്യൂട്ടായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം പിന്നെ ഇതിന് തട്ടം, ഓഫ് രക്ഷയില്ല കാണാൻ, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഈ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇട്ടിട്ടും തന്നെ നല്ല ഒരു മാച്ചുള്ള കളർ തന്നെ കിട്ടി. ഓക്കെ.